ദേ അറുപത് ഷീറ്റിന്റെ smoke house എങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട് ഈ ഒരു സാധനം ഒന്ന് കണ്ടു നോക്കാം. അലൂമിനിയത്തിലുള്ളതാണ്, തുരുമ്പെടുക്കുന്നതല്ല. നിങ്ങളെ ഒരുപാട് വീഡിയോകളിൽ നിങ്ങളെ പരിചയപ്പെടുത്തിയ ഒരു സംഭവത്തിന്റെ മറ്റൊരു പതിപ്പാണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. Arunodayam എന്ന് പറയുന്നൊരു engineering workshop ഉം smoke house നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് പല വീഡിയോകൾ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതില് പലരും ആവശ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് കുറച്ച് ഷീറ്റേ ഉള്ളൂ, കുറച്ച് മരമേ ഉള്ളൂ, അപ്പൊ ഞങ്ങൾക്കൊരു അറുപത് ഷീറ്റിനുള്ളിൽ ഉണക്കിയെടുക്കുന്നതിന് ഞങ്ങൾക്ക് എന്താണ് സംവിധാനം? ഞങ്ങളൊരു കെട്ടിടമൊക്കെ ഉണ്ടാക്കി അതിനകത്തൊരു smoke house ഉണ്ടാക്കുന്നത് വളരെ പ്രശ്നമുള്ളൊരു കാര്യമാണ്, ഒരുപാട് ചെലവ് വരും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അവരാവശ്യപ്പെടുന്ന അറുപത് ഷീറ്റിന്റെ ഒരു smoke house ആവശ്യപ്പെട്ടാൽ ദേ അറുപത് ഷീറ്റിന്റെ smoke house അലൂമിനിയമാണ്. പുറം ബോഡി അലൂമിനിയത്തിൽ നിർമ്മിച്ചിരിക്കുകയാണ്. പുറം ബോഡി മാത്രമല്ല, ഇതിൽ കൂടുതൽ പ്രത്യേകതയുണ്ട്. അതിന്റെ ഓരോ പ്രത്യേകതയും ഇതിന്റെ നിർമ്മാതാവിനെ വിളിച്ചിട്ട് നമുക്കൊന്നും ചോദിച്ചു മനസ്സിലാക്കാം. ഹായ്, നമസ്കാരം.
നമസ്തേ ഏട്ടാ.
എന്താണ് നിങ്ങളുടെ പുതിയ സംവിധാനത്തിന്റെ പ്രത്യേകത?
സാധാരണ എല്ലാവരും ചോദിക്കും, മധുസൂദൻ പറഞ്ഞതുപോലെ ചെറിയ ചെറുകിട കർഷകർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു smoke house തുടങ്ങാം.
പേര് എന്നോടും പറഞ്ഞില്ല, അവരോടും പറഞ്ഞില്ല.
എൻ്റെ പേര് ശ്യാംകുമാർ.
ഓക്കെ,
അപ്പോൾ ചെറുകിട കർഷകർ ലക്ഷ്യമിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇത് ആംഗിളിൻ്റെ സ്ട്രക്ചറാണ്, അലൂമിനിയമാണ് രണ്ട് ഭിത്തികൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇടയ്ക്ക് ഗ്ലാസ് വൂളാണ് ഇട്ടിരിക്കുന്നത്.
എന്തിനാണ് ഗ്ലാസ് ഇടുന്നതിന്റെ പ്രത്യേകത എന്താണ്?
നമുക്കിന്ന് ലഭ്യമായതിൽ ഏറ്റവും കൂടുതൽ ഹീറ്റ് റെസിസ്റ്റന്റ് കപ്പാസിറ്റിയുള്ള സാധനമാണ് ഗ്ലാസ് വൂള്.
ഓക്കെ,
അകത്തെ ചൂട് പുറത്തു പോകാതിരിക്കാനും പുറത്തെ അന്തരീക്ഷം അകത്ത് വരാതിരിക്കാനും ഏറ്റവും നല്ലത് ഗ്ലാസ് വൂളാണ്.
അങ്ങനെ ഗ്ലാസ് വൂൾ ഇതിൽ പിടിപ്പിച്ചത് കൊണ്ട് ഈ അലൂമിനിയം ഷീറ്റിന് എന്തെങ്കിലും കാലാവധിക്ക് മോശമുണ്ടാവാനുള്ള സാധ്യത വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല, കൂടുതൽ സുരക്ഷിതമാണ്.
സുരക്ഷിതമാണ്. ഓക്കെ,
ഞാൻ ഇതൊന്ന് തുറക്കട്ടെ.
ആ ശരി, ഓക്കെ. കാണിക്കണമല്ലോ, നമ്മൾ അവരെ പരിചയപ്പെടുത്തണ്ടേ എന്താണ് സംഭവം, എന്തൊക്കെയാണെന്ന്.
ഇതിന് ഇതിൻ്റെ അകത്തും അലൂമിനിയം ഷീറ്റാണ് നമ്മൾ ചെയ്ത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ അകത്തുണ്ടാവുന്ന ചൂട് അകത്ത് തന്നെ നിൽക്കും, പുറത്ത്
അകത്തും അലൂമിനിയം sheet തന്നെയാണ്, നാല് ഭാഗവും, ഇതിന്റെ പുറവും അകവും എല്ലാം മുഴുവൻ അലൂമിനിയം sheet തന്നെയാണ്.
ഉപയോഗിച്ചത്. അതെ, അത് മുപ്പതിൻ്റെ മുപ്പതിൻ്റെ ഒരു രണ്ട് റാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് അതിൻ്റെ ടോപ്പ് റാക്ക്
ഓ, ഒരു സൈഡിൽ നിന്ന് പിടിച്ചാൽ മുഴുവൻ ഇങ്ങ് പോരും.
ഇങ്ങ് പോരും.
ഓക്കെ, ആ
നമുക്കിതിനകത്ത് ഫീഡ് ചെയ്യാം. ഇതുപോലുള്ള കമ്പി കമ്പിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഓക്കെ,
അതിന് അതിൽ നമുക്ക് ഷീറ്റിട്ട് ഫില്ല് ചെയ്യുന്നതിന് ഉണ്ടുണ്ട് ആ ഫില്ല് ഫില്ല് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് നീക്കിക്കൊണ്ട് പോകാം.
അതിന് കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. ഓരോ sheet വിടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ അത് സൗകര്യപ്രദമാണ്. ഓക്കെ ഓക്കെ,
അതുപോലെ ഇത് ഇവിടെ ഇതും നമുക്കതുപോലെ മുപ്പത് sheet അറുപത് sheet.
അങ്ങനെയാണ്. മുപ്പത് ഷീറ്റിനാണ് ഇത്. അപ്പൊ മുപ്പത് മുപ്പത് അറുപത് sheet. ഇതിന്റെ സ്മോക്കർ സംവിധാനം.
ആ ഇത് നമ്മൾ sheet sheet നിറച്ച് ലോക്ക് നമ്മൾ ടൈറ്റ് ചെയ്തടയ്ക്കാം.
ഓക്കെ,
തുറന്നു കഴിഞ്ഞാൽ ഇവിടാണ് പുക പുകയ്ക്കുന്നതിനുള്ള സംവിധാനമാണ് ചിമ്മിനി.
അതിന്റെ നമ്മുടെ ചിമ്മിനി ചിമ്മിനി ഓക്കെ,
ഇത് അഞ്ച് കിലോ വിറക് കൊള്ളുന്ന ചിമ്മിനിയാണ്. ഇതിനകത്തൊരു മൂന്നര കിലോ വിറകിട്ടാൽ മതി.
മുഴുവൻ വേണമെന്നില്ല.
വേണ്ട, ജ്വലിക്കാൻ കുറച്ച് സ്ഥലം കൊടുക്കണം.
ശരി,
അപ്പോൾ വിറകിട്ടു, തീയിട്ട ശേഷം അടച്ചു വെക്കുന്നു. അകത്തോട്ട് തള്ളി വെച്ചാൽ ഈ അടിയിൽ കാണുന്ന കട്ടൗട്ടിലൂടെയാണ് ഇതിന് ജ്വലിക്കാൻ ആവശ്യമായിട്ടുള്ള വായു സ്വീകരിക്കുന്നത്.
ഓക്സിജൻ വേണമല്ലോ.
ആ അപ്പോൾ അങ്ങനെ അടിയിലിട്ടത് കൊണ്ടുള്ള പ്രയോജനം, പുറത്ത് കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ പുറത്തുകൂടെ തീ തീയുടെ ജ്വാല കാണുമ്പം കം കമ്പിട്ട് കുത്തുവോ, നമുക്ക് പ്ലാസ്റ്റിക് കുപ്പി പോലുള്ള വേസ്റ്റുകളോ അല്ലെങ്കിൽ എന്താ അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഇടാൻ സാധ്യതയുണ്ട്.
ഓക്കെ, പേടി വരത്തില്ല, ഭയം ഉണ്ടാവത്തില്ല.
അത് ഒഴിവാക്കുന്നതിന് വേണ്ടി അടിയിലാണ് ഇതിന് കട്ടൗട്ട് കൊടുത്തിരിക്കുന്നത്.
ആ
രണ്ടുക്ക് മൂന്ന് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം മതി ഇതിന്.
ആ അത് നിർമ്മിച്ച് വെക്കാമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്.
ആ മതി.
ആ
ഇതിനകത്ത് പുക നിറയുമ്പോൾ ഈർപ്പം നിറഞ്ഞ പുക ഈ എക്സോസ്റ്റിലൂടെ പുറത്തു പോകും. ഇത് നമുക്ക് ഇഷ്ടമുള്ള ദിശയിലേക്ക് തിരിച്ചു വെക്കാം, എങ്ങോട്ട് വേണമെങ്കിലും തിരിച്ചു വെക്കാം.
ഈ സാധനം ആവശ്യക്കാരുടെ ഇഷ്ടമനുസരിച്ചാണോ അത് റെഡിയാക്കി കൊടുക്കുന്നത്? എങ്ങോട്ട് തിരിക്കണമെന്നുള്ളത് ചോദിച്ചിട്ട് അങ്ങനെ വല്ല സംവിധാനം വല്ലതും ഉണ്ടോ?
അപ്പം നമ്മൾ വീടിനോട് ചേർന്ന് എവിടെയെങ്കിലും വെക്കും, ഭിത്തിയിൽ തട്ടി പുക തട്ടി കറ പിടിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഏത് ഡയറക്ഷനിൽ വേണമെങ്കിലും നമുക്ക് തിരിച്ചു വെക്കാം.
ആ
തിരിച്ചു വെക്കുന്ന സാധനത്തിന് വേണമെങ്കിൽ ഒരു പി വി സി പൈപ്പ് ഇട്ട് വേണമെങ്കിൽ നമുക്ക് പുക പുറത്ത് കളയാൻ നമുക്ക് ഉപയോഗിക്കാം ഉപയോഗിക്കാൻ പറ്റും.
വെന്റ് പൈപ്പായിട്ട് നമുക്ക് എക്സ്ട്രാ കൊടുക്കാൻ പറ്റും. ഇപ്പൊ Kerala ത്തിൽ മറ്റൊരു സ്ഥലത്തേക്ക് നമ്മൾ ഈ സാധനം അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവരുടെ ആവശ്യമനുസരിച്ച്, അവരുടെ ഐഡിയ അനുസരിച്ച് നമ്മളിതിനെ തിരിച്ചു വെച്ച് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കും. അതല്ല, അവർക്ക് വേണമെങ്കിലും ഇത് അഴിച്ച് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ.
ചെയ്യാ ചെയ്യാവുന്ന രീതിയിലാണ്.
ഒരു പതിനഞ്ച് ഷീറ്റേ ഉള്ളൂ എന്നൊക്കെ പറയുന്നവർക്ക് നമുക്ക് തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കാം. sheet നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ മൂന്ന് പുക കിട്ടിക്കഴിഞ്ഞാൽ ഇത് sheet നമുക്ക് വിൽക്കാൻ പാകത്തിന് എടുക്കാൻ പറ്റും. അപ്പം മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് പുകച്ചാലും മതി. ഇന്നിടുന്ന sheet ഒന്ന് ഇന്നത്തെ ഇന്നടിക്കുന്ന sheet വാടി നാളെ രാവിലെ നമ്മൾ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ തീയിട്ടു പിറ്റേന്നത്തെ അതുപോലെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ മൂന്ന് ദിവസം തീയിടുമ്പോൾ ആദ്യത്തെ sheet നമുക്ക് വിൽക്കാൻ പാകത്തിന് പുറത്തെടുക്കാൻ പറ്റും. നിലവിൽ നമുക്ക് കിട്ടുന്ന അസംസ്കൃത വസ്തുവിൻ്റെ അല്ലെങ്കിൽ റോ മെറ്റീരിയൽസിൻ്റെ വില വിലയുടെ അനുസരിച്ച് ഏകദേശം ഇപ്പോഴത്തെ വില വില അനുസരിച്ച് ഒരു പതിനായിരം രൂപയുടെ കുറവ് മറ്റ് തൊണ്ണൂറ് സ്മോക്ക് ഹൗസിനേക്കാളും തൊണ്ണൂറെണ്ണത്തിൻ്റെ സ്മോക്ക് ഹൗസിനേക്കാളും കുറവുണ്ട് ഇതിന്. അത് മാത്രമല്ല, ഇതിൽ നമ്മൾ ഈ ഷീറ്റൊന്ന് ഉണക്കിയെടുത്താൽ കിലോയ്ക്ക് പതിനഞ്ച് രൂപയോളം കൂടുതൽ കിട്ടുകയും ചെയ്യും.
ഓക്കെ
ഗ്രേഡ് ഷീറ്റ് ആകുമ്പോൾ മറ്റേ നമ്മൾ സ്ക്രാപ്പ് ഷീറ്റിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പോകുന്ന ഷീറ്റിനേക്കാളും പതിനഞ്ച് രൂപ കിലോ പുറത്ത് കൂടുതൽ കിട്ടും. തീർച്ചയായിട്ടും അവർക്കിത് മുതലാക്കാവുന്നേ ഉള്ളൂ. ഗ്രേഡ് നമുക്കൊരു നല്ല കർഷകനായിക്കൂടെ, നല്ല നല്ല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന നല്ല കർഷകനാകാൻ സാധിക്കും. കൂടുതൽ ഇന്ധനം വേണ്ട, മിനിമം നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന പാഴ്വസ്തുക്കളോ എന്തോ ചിരട്ടയോ ചേർത്തുണ്ടോ എന്തോ വേണമെങ്കിലും ഇടാം. റബ്ബർ കർഷകനല്ലേ നമ്മൾ, അപ്പൊ റബ്ബറിന്റെ വിറക് തന്നെ നമുക്ക് ഉപയോഗിച്ചാൽ മതി ധാരാളം.
ഓക്കെ, അത് നല്ലൊരു നിർദ്ദേശമാണ്.
അഞ്ചടി ഉയരം മാത്രമേ ഉള്ളൂ. സാധാരണ ഒരു ഷെഡിൽ വെക്കാൻ പറ്റും നമുക്ക്. രണ്ടുപേരുണ്ടെങ്കിൽ ഈസിയായിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈകാര്യം ചെയ്യാൻ പറ്റും.
അപ്പൊ നിങ്ങളുടെയൊക്കെ ആഗ്രഹം അനുസരിച്ച് ഒരുപാട് പേരെന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, ചെറുകിട കർഷകർക്ക് പറ്റിയ, അതായത് വളരെ കുറച്ച് sheet മാത്രം നമുക്കുള്ളൂ, നമ്മൾ ഒരുപാട് വലുത് വാങ്ങി വെച്ചാൽ അത്രയും ധനം അധിക നഷ്ടം വരുന്നുണ്ട്, അത്രയും ഇന്ധനം അധികം ചെലവാകുന്നുണ്ട്, അത്രയൊക്കെ നമ്മൾ ഇതിനകത്ത് മുടക്കി കഴിഞ്ഞാൽ അതിനുള്ള ലാഭം നമുക്കുണ്ടാവത്തില്ലല്ലോ. അതുകൊണ്ട് ചെറിയ രീതിയിൽ എങ്ങനെയാണ് ഒരു smoke house എന്ന് ഒരുപാട് പേര് ചോദിച്ചതിന്റെ പേരിലാണ് ഈ അറുപത് ഷീറ്റിന്റെ നല്ല അടിപൊളിയായിട്ടുള്ളത്, അതായത് തുരുമ്പെടുക്കാത്ത അടിപൊളിയായി അലൂമിനിയത്തിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ smoke house നിങ്ങളെ പരിചയപ്പെടുത്തും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനോടൊപ്പം കൊടുക്കുന്ന നമ്പരുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നും പതിവ് പോലെ പറയുന്നത് പോലെ നിങ്ങളുടെ കൃത്യമായ അഭിപ്രായം ഞങ്ങളെ അറിയിക്കാൻ മറക്കരുതേ. ഓക്കേ.